മരിച്ചുപോയ മനുഷ്യനെ വീണ്ടും കാണാനാകുമോ? ക്രയോണിക്സിന്റെ തണുത്ത പ്രതീക്ഷകൾ. മരണമില്ലാത്ത ജീവിതം സാധ്യമാകുമോ? എന്നാൽ ശാസ്ത്രം പറയുന്നത് സാധ്യമാകും എന്ന് തന്നെയാണ്. മരണത്തിനു ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് വിവിധ അഭിപ്രായങ്ങൾ കേട്ടിട്ടുണ്ട്. ആത്മാവിന്റെ യാത്രകൾ, പുനർജന്മത്തെക്കുറിച്ചുള്ള വിശ്വാസങ്ങൾ, നരക സ്വർഗ ആഖ്യാനങ്ങൾ. എന്നാൽ ഇവയൊക്കെ ആത്മീയതയുടെ കാഴ്ചപ്പാടുകളാണ്. അതിനെതിരെ ശാസ്ത്രം ഒരു പുതിയ സാധ്യത അവതരിപ്പിക്കുന്നു. മരിച്ചുപോയ മനുഷ്യരെ വീണ്ടും കാണാനാകുമോ എന്ന ചോദ്യത്തിന് വേണമെങ്കിൽ വീണ്ടും കാണാൻ സാധിക്കും എന്നാണ് ശാസ്ത്രീയ ലോകം ഇപ്പോൾ പ്രതികരിക്കുന്നത്. ഇതിന്റെ പേരാണ് ക്രയോണിക്സ്. ക്രയോണിക്സ് എന്ന ശാസ്ത്ര സാങ്കേതികതയുടെ പിൻബലത്തോടെ മരണത്തിന്റെ നിർവചനങ്ങൾ ശാസ്ത്രം വീണ്ടും പുനർപരിശോധിക്കുകയാണ്. ഹൃദയമിടിപ്പ് നിലച്ചതിനു ശേഷം മൃതശരീരത്തിൽ രക്തം കട്ടപിടിക്കാതിരിക്കാനും കോശങ്ങൾ തകരാതെ നിലനിൽക്കാനുമുള്ള രാസദ്രാവകങ്ങൾ കുത്തിവെക്കുന്നു. പിന്നെ പ്രത്യേകമായ ദ്രാവകങ്ങൾ ശരീരത്തിലേക്ക് കയറ്റി ശരീരത്തിന്റെ ഔദ്യോഗിക ഫ്രീസിംഗ് ആരംഭിക്കുന്നു. അമേരിക്കയിലെ ക്രയോണിക്സ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ രംഗത്ത് പ്രമുഖരായി നിലകൊള്ളുന്നത്. ഇവിടെ നൂറ്റി അറുപതിലധികം മൃതദേഹങ്ങളാണ് ഇപ്പോൾ സൂക്ഷിക്കുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഈ സ്ഥാപനത്തിന്റെ നേതൃത്വത്തിലുള്ള ഡെന്നിസ് കോൾവാസ്കി എന്ന ശാസ്ത്രജ്ഞനാണ് ഈ അടുത്തിടെ ഈ ഒരു വലിയ പ്രഖ്യാപനം നടത്തിയത്. ഇതുപോലെ ശീതീകരിച്ച മൃതദേഹങ്ങൾക്ക് അടുത്ത പത്ത് വർഷത്തിനകം ജീവിതം പുനർലഭിക്കാനാകും എന്നാണ് അദ്ദേഹം പറയുന്നത്. അവകാശവാദം കേൾക്കുമ്പോൾ അത്ഭുതം തോന്നാം. എന്നാൽ പിന്നിൽ അത്രയും ശക്തമായ ശാസ്ത്രം നിലനിൽക്കുന്നു. സ്റ്റെം സെൽ ഗവേഷണത്തിൽ വൻ പുരോഗതിയുമുണ്ട്. ശരീരമാകെ ഇങ്ങനെ ശീതീകരിക്കാൻ ചിലവ് നിസ്സാരമല്ല. ഏകദേശം രണ്ട് ലക്ഷം ഡോളർ വരെ ചിലവാക്കേണ്ടി വരും. അതായത് ഒന്നേ പോയിന്റ് മൂന്ന് കോടി രൂപ. എന്നാൽ എല്ലാ ശാസ്ത്രീയ സാധ്യതകളും ഒന്നാകെ ഇത് അംഗീകരിക്കുന്നുമില്ല. നല്ലൊരു വിഭാഗം ശാസ്ത്രജ്ഞർ ഇതിനെതിരെ അവരുടെ ആശങ്കകൾ ഉന്നയിക്കുന്നു. ഇങ്ങനെ മൃതദേഹം ശീതീകരിക്കുമ്പോൾ തലച്ചോറിന്റെ നാഡീസംബന്ധമായ ഘടനകൾ തകരാറിലാകുമോ? ശരീരത്തിന്റെ പ്രധാന അവയവങ്ങൾ ഹൃദയം, കരൾ, ശ്വാസകോശം എന്നിവയ്ക്ക് പൂർണ്ണമായും വീണ്ടും പ്രവർത്തിക്കാൻ കഴിയുമോ? ഇവയെല്ലാം സംശയങ്ങൾക്ക് വഴിയൊരുക്കുന്നു. എങ്കിലും സാഹസികമായി മുന്നോട്ടു പോകുന്ന ശാസ്ത്ര സ്വപ്നം കൂടിയാണിത്. ഇന്നത്തെ ശാസ്ത്രം നമുക്ക് നിലവിലില്ലാത്ത തെറാപ്പികൾ നാളെ വികസിപ്പിച്ചേക്കാം. ഇന്നത്തെ അസാധ്യങ്ങൾ നാളെ ഒരു സാധ്യതയായേക്കാം. ഭാവിയിലെ ശാസ്ത്രം ഇന്നത്തെ മരിച്ചവരെ കണ്ണുതുറപ്പിച്ചാൽ, ഒരിക്കൽ ആ ശരീരം ശ്വാസം വീണ്ടും വലിച്ചാൽ, ആ തലച്ചോറ് ഓർമ്മകൾ തിരികെ കൊണ്ടുവന്നാൽ അന്ന് നാം പറയേണ്ടി വരും മരണമെന്നത് അവസാനമല്ല എന്ന്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.